ഹായ് കൂട്ടുകാരെ, ഇന്ന് പൊന്നിൻ ചിങ്ങമാസത്തിലെ ഒന്നാമത്തെ ദിവസമാണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഞാൻ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ നേരുന്നു. അതുപോലെ തന്നെ ഇനിയുള്ള ഒരു വർഷക്കാലം നമുക്ക് നമ്മുടെ കുടുംബത്തിൽ സമൃദ്ധിയും സന്തോഷവും നിറഞ്ഞതാകട്ടെ എന്ന് ഞാൻ ഹൃദയം നിറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ രാവിലെ 3 ഗ്ലാസ് ചായ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പുട്ടിനുള്ള മാവ് ഞാൻ റെഡിയാക്കി ഇങ്ങനെ വെച്ചിരിക്കുന്നു. ഇനി അതിനെ ഒന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് എളുപ്പ പരിപാടിയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. കുക്കിംഗ് വീഡിയോ ഒന്നും എനിക്ക് ഇടാൻ പറ്റുന്നില്ല. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ഞാൻ ഇങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാവരും പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളെല്ലാവരും ഹോസ്പിറ്റലിലായിരുന്നു. ഒന്നാം തീയതിക്ക് മുന്നേ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി ഇന്നത്തെ രാവിലെ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ചിങ്ങമാസത്തിൻ്റെ പൊൻപുലരിയല്ലേ. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ പാചകമൊന്നും ചെയ്തില്ല, അടുപ്പിൽ തീയൊന്നും കത്തിച്ചിട്ടില്ലെങ്കിൽ അതൊരു ഇരണക്കേടല്ലേ. അപ്പോൾ അതുകൊണ്ട് വയ്യെങ്കിലും ഞാൻ ഇങ്ങനെ ഒരു കുഞ്ഞു പാചകം ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിന്നൊരു പുട്ട് റെസിപ്പിയാണ്. പുട്ടുണ്ടാക്കാനായിട്ട് വയ്യാതെയൊക്കെ ഇരിക്കുമ്പോഴത്തേക്ക് എളുപ്പം നമുക്ക് പുട്ട് ഇതുപോലെ ഇഡ്ഡലി പാത്രത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുമേ. അപ്പോൾ പുട്ടെല്ലാം ഞാൻ ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ കൂട്ടത്തിൽ തന്നെ ഞാൻ അരി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. റേഷൻ അരിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതാകുമ്പോൾ എളുപ്പം തയ്യാറാക്കി എടുക്കാമല്ലോ. അപ്പോൾ പുട്ടൊക്കെ ഞാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തു. മക്കൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പുട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. ചായയും പുട്ടും പഴവുമാണ്. വേറെ ഒന്നും നിന്നുണ്ടാക്കാൻ പറ്റുന്നില്ല കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് തോരന് പയറും ഒക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പയറിന് വേണ്ടിയിട്ടുള്ള അരപ്പ് കൂട്ടാണ്, അതും കൂടി ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പയർ നമുക്ക് തോരൻ വെക്കാനായിരുന്നു കേട്ടോ. അപ്പോൾ പയറിന് വേണ്ടിയിട്ടുള്ള എണ്ണയിലേക്ക് ഞാൻ കടുകൊക്കെ ഒന്ന് പൊട്ടിച്ചു കൊടുത്ത് പയർ ഇട്ട് കൊടുക്കുവാണേ. അപ്പോൾ പയറൊക്കെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനും കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ നമ്മളൊന്ന് നെടിയൻ പയറിൻ്റെ തോരനാണ് വെക്കുന്നത്. അപ്പോൾ പയറൊക്കെ നമുക്ക് നല്ലതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ തോരനൊക്കെ ഇവിടെ ഒന്ന് മൂടി കൊടുത്തിട്ട് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ തോരൻ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കൊരു ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് പോകാം. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ഞാൻ ഇന്നൊരു സ്പെഷ്യലായിട്ട് ഒരു ഉണക്കമീൻ വെച്ചിട്ടുള്ള ഫ്രൈ ഞാൻ ചെയ്യുന്നുണ്ട്. ഇതുപോലെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ, പൊളി ടേസ്റ്റാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയാണ്. പിന്നെ 2 സവാള കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. 2 സവാളയും രണ്ടെണ്ണം എടുത്തില്ലെങ്കിലും ഒന്നായാലും ഒരു പ്രശ്നമില്ല കേട്ടോ. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണമേ. അപ്പോൾ അതിനായിട്ടുള്ള മസാല കൂട്ടുകൾ റെഡിയാക്കുമ്പോഴത്തേക്ക് ഒരു തുള്ളി വെള്ളവും ഒരു തുള്ളി എണ്ണയും ഒഴിച്ച് കൊടുത്തിട്ടാണ് ഞാൻ ഇതൊന്ന് റെഡിയാക്കി എടുക്കുന്നത്. ഇതെത്ര ഡീറ്റെയിൽസായിട്ട് ഞാൻ പറഞ്ഞു തരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിൽ ഉപ്പ് ചേർക്കുമ്പോഴത്തേക്ക് നോക്കിയിട്ട് ചേർക്കണം. നമ്മുടെ ഉണക്കമീനായതുകൊണ്ട് തന്നെ അതിൻ്റെ അകത്ത് ഉപ്പുണ്ടാകും കേട്ടോ. അപ്പോൾ ഉപ്പുറവ കൂടുതലായിട്ടുള്ള കരുവാട് മീനൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് നോക്കിയിട്ടേ ഉപ്പ് ചേർക്കാൻ പാടുള്ളേ. ഇനി നമുക്ക് മസാലകളൊക്കെ ഒന്ന് പുരട്ടി കൊടുക്കാം. അപ്പോൾ മസാലയൊക്കെ ഞാനിവിടെ ഒന്ന് പുരട്ടി കൊടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മസാലയൊക്കെ പുരട്ടി കൊടുത്താൽ ഉടനെ തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഒരു പാനിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അത് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്ന ആ കരുവാട് മീനൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. വെച്ച് കൊടുത്ത് തിരിച്ച് മറിച്ച് വിട്ടിട്ട് നമുക്ക് നല്ലതുപോലെ ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാവേ. അപ്പോൾ എനിക്ക് വീഡിയോസിൽ നിന്ന് വോയിസ് കയറ്റാനോ വീഡിയോ ഇടാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയാണ്. എങ്കിലും ഇടയ്ക്ക് എൻ്റെ ഫോണൊന്ന് കുക്കറിൻ്റെ അകത്ത് വീണ് ഫോണൊന്ന് പാഴി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും വീഡിയോസൊന്നും എനിക്ക് 3-4 ദിവസം ഇടാൻ പറ്റാത്തത് കൊണ്ട് തന്നെ എനിക്ക് വ്യൂസും വാച്ച് അവറും ഒക്കെ കുറഞ്ഞു. വീണ്ടും എൻ്റെ വീഡിയോസ് പഴയ അവസ്ഥയിലേക്ക് പോയി കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്കിന്ന് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ വീഡിയോസ് ഇടുമെന്ന് ഞാൻ മനസ്സിൽ തന്നെ ഉറപ്പിച്ചിട്ടുള്ളൊരു കാര്യമാണ്. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം എനിക്കൊരു ചാനലുണ്ടായിരുന്നു. അതെൻ്റെ കയ്യബദ്ധം കൊണ്ട് തന്നെ ഹാഫ് മോണിറ്റേഷൻ ആയ ഒരു സമയത്ത് തന്നെ ഞാനത് എനിക്കതിൽ നിന്ന് വിട്ടു പോരേണ്ട ഒരവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ചാനലൊക്കെ ഫ്രീസായി പോയൊരു ചാനലായിരുന്നു. അതിനിടയ്ക്കാണ്, ഈ ഒരു ഇടയ്ക്കാണ് ഞാനൊരു ജിജോ എന്ന് പറയുന്നൊരു വ്യക്തി എനിക്ക് പരിചയപ്പെടാൻ കഴിഞ്ഞത്. അവരുടെ ഫാമിലി ആണെങ്കിലും ജിജോ ആണെങ്കിലും എനിക്ക് ഫുൾ സപ്പോർട്ട് തന്നതിന് ശേഷമാണ് എൻ്റെ യൂട്യൂബ് എനിക്ക് ഈ ഫ്രീസായെടുത്തുനിന്ന് കയറ്റിക്കൊണ്ട് വരാനായിട്ട് കഴിഞ്ഞത് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരിക്കലും ആ ഒരു ജിജോൻ്റെ ഫാമിലിയോ ജിജോനെ ഒന്നും എനിക്ക് മറക്കാൻ പറ്റത്തില്ല. എൻ്റെ കൂടെ പിറക്കാതെ പോയ കൂടപ്പിറപ്പാണ് അവരൊക്കെ. അതിനുശേഷം ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട് ജിജോൻ്റെ കൂട്ടുകാർ തന്നെയാണ് ഷെനിലേട്ടൻ, അതുപോലെ തന്നെ ബഷീർക്ക, ഇവരെല്ലാം എനിക്ക് വേണ്ടിയിട്ട് നല്ലതുപോലെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരെയൊന്നും എനിക്ക് ഒരിക്കലും എനിക്കും എൻ്റെ ഫാമിലിക്കും ഒന്നും മറക്കാൻ പറ്റത്തില്ല. കാരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരൊക്കെയാണ് എൻ്റെ ഓരോ വീഡിയോസും നല്ല രീതിക്ക് വരാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തരുന്നത്. അല്ലാതെ നമ്മുടെയൊക്കെ കയ്യിൽ വലിയ വലിയ യൂട്യൂബേഴ്സൊക്കെ ഉണ്ടെങ്കിൽ പോലും അവരാരും നമ്മൾ ഒരു ഹെൽപ്പ് ചോദിച്ചാൽ പോലും നമുക്ക് പറഞ്ഞു തരികയോ അല്ലെങ്കിൽ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞാൽ പോലും കേൾക്കത്തില്ല കേട്ടോ. എല്ലാവർക്കും അവരവരുടെ കാര്യങ്ങളാണ് വലുത്. പക്ഷേ വേറെയുള്ള വ്യക്തികൾക്കൊക്കെ വല്ലതും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓടിയെത്തും, നമുക്ക് അറിയാൻ പറ്റുന്നതും ചെയ്യാൻ പറ്റുന്ന സഹായങ്ങളൊക്കെ നമ്മൾ ചെയ്യും. പക്ഷേ അവരുടെ അടുത്തൊക്കെ നമ്മൾ വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ മൈൻഡ് പോലും ചെയ്യത്തില്ല കേട്ടോ. അത് എനിക്ക് കിട്ടിയൊരു പാഠമാണ്. അപ്പോൾ ഞാൻ ഇതങ്ങനെ ആരെയും കുറ്റപ്പെടുത്തിയിട്ടോ ഒന്നുമല്ല, ചിലപ്പോൾ അവരുടെയൊക്കെ സാഹചര്യങ്ങളായിരിക്കും. ചിലപ്പോൾ നമ്മൾ ന്യൂ യൂട്യൂബേഴ്സ് അല്ലേ, അപ്പോൾ നമ്മുടെ വീഡിയോസിലൊക്കെ ചില തെറ്റുകളും അപാകതകളൊക്കെ വരും. അപ്പോൾ അവരെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പബ്ലിക് പ്ലേസിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്കത് ക്ഷീണമായി പോകുമായിരിക്കും. അതുകൊണ്ടൊക്കെ ആയിരിക്കും. എനിക്ക് മിക്ക വലിയ വലിയ യൂട്യൂബേഴ്സിനെ അറിയാം, പക്ഷെ ആരും ആർക്കും ഒരു സപ്പോർട്ടീവ് ആവത്തില്ല. നമ്മുടെ വ്യക്തിപരമായിട്ടും അല്ലെങ്കിൽ നമ്മൾ അടുത്തറിയുന്ന വ്യക്തികൾ പോലും നമ്മളാരെയും സഹായിക്കത്തില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കഷ്ടപ്പെട്ടിട്ട് തന്നെ നമ്മുടെ ചാനൽ കയറ്റിക്കൊണ്ട് വരാൻ ശ്രമിക്കണം. അത് ഇനിയുള്ള യൂട്യൂബേഴ്സുകൾക്ക് ഇതൊരു പാഠമായിരിക്കണം. അല്ലാതെ ഒരിക്കലും നമ്മളെ ഫ്രണ്ട്സുകളോ നമ്മളെ കൂടെ കൂടി നിൽക്കുന്നവരാരും നമ്മളെ സഹായിക്കുമെന്ന് വിചാരിച്ചിട്ട് ഒരു യൂട്യൂബ് കൊണ്ടുപോകാൻ ശ്രമിക്കരുത് കേട്ടോ. അത് എനിക്ക് കിട്ടിയൊരു അനുഭവമാണ് ഞാൻ ഈ ഒരു പറഞ്ഞത്. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു വെറുംപുളി കൂടി ചെയ്യുന്നുണ്ട്. വെറുംപുളി എന്ന് പറയുമ്പോഴത്തേക്ക് പനി ശ്വാസം മുട്ടൊക്കെ ഉള്ളവർക്ക് നല്ലൊരു സംഭവമാണ് ഇത്. ദഹനക്കേടിന് ഒക്കെ നല്ലൊരു മരുന്ന് കൂടിയാണ് കേട്ടോ ഇങ്ങനെ ഒരു വെറുംപുളി തയ്യാറാക്കുന്നത്. ഈ വെറുംപുളിയിൽ വേറൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. കുഞ്ഞുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ 2 പച്ചമുളകും കൂടി ചതച്ചിട്ടതിന് ശേഷം കടുക് പൊട്ടിച്ച് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും മാത്രം ഇതിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ആവശ്യത്തിന് ഉപ്പും പിന്നെ കുറച്ച് പുളിവെള്ളവും കൂടിയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇങ്ങനെയും തയ്യാറാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ തയ്യാറാക്കി നോക്കണം കേട്ടോ. നമ്മൾ രസം വെക്കുന്നതിനേക്കാളും എന്തുകൊണ്ടും ടേസ്റ്റായിരിക്കും ഈ ഒരു വെറും പുളി എന്ന് പറയുന്നത്. അത്രയ്ക്ക് നല്ലൊരു ഔഷധ ഗുണമുള്ളൊരു മരുന്ന് കറി എന്ന് പറയാം. അത് നമുക്ക് വേണമെങ്കിൽ അങ്ങനെ മരുന്ന് പുളി, ആ ഒരു പുളിയും കൂടിയാണ് ഞാൻ വെച്ചിട്ടുള്ളത്. പിന്നെ എൻ്റെ അടുക്കളയെല്ലാം ഞാനൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്നാം തീയതി ആയിട്ട് വീടൊക്കെ ഒന്ന് വീട് അടുക്കളയും നമ്മുടെ വീടിൻ്റെ അകമൊക്കെ ഒന്ന് വൃത്തികേടായി കിടക്കുമ്പോഴത്തേക്ക് മനസ്സിനൊരു സമാധാനം കിട്ടത്തില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഡോക്ടർ റെസ്റ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിലും റെസ്റ്റൊന്നും എടുക്കാനായിട്ടുള്ളൊരു മനസ്സില്ല. നമുക്ക് നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണെങ്കിലും നമ്മളെ വീടും പരിസരമൊക്കെ എപ്പോഴും വൃത്തിയാക്കണമല്ലോ. മനുഷ്യൻ്റെ അവസ്ഥയല്ലേ, എപ്പോഴാണ് എന്താണ് സംഭവിക്കുകയെന്ന് ആർക്കും അറിയില്ലല്ലോ. അപ്പോൾ വലിയ സദ്യയൊന്നുമല്ല ഞാൻ ഒരുക്കിയിട്ടുള്ളത്. എങ്കിലും എൻ്റെ ഇപ്പോഴത്തെ സാഹചര്യം വെച്ചിട്ട് ഉച്ചയൂണിന് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലെല്ലാം ഞാൻ ചെയ്തു വെച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും എൻ്റെ വീഡിയോ ഫുള്ള് വാച്ച് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എൻ്റെ കുഞ്ഞ് പാചക വിശേഷവും കുഞ്ഞൊരു ദിവസവുമാണ് ഇന്നത്തേത്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതുവത്സരാശംസകൾ ഞാൻ ഒന്നുകൂടി നേരുന്നു. അതുപോലെ തന്നെ ഇനിയുള്ള ദിവസങ്ങൾ സമാധാനത്തോടെ ശാന്തിയോടെ മുന്നോട്ട് പോകാൻ പ്രാർത്ഥിക്കുന്നു.
അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു പാചക വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിൽ ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ.